ഏതി കൂടെ കൊണ്ടുപോകും?
Hi, good morning to all. ഇന്ന് രാവിലെ ഇച്ചൂസേ വഴി കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിലാണ്.
അമ്മ, ഈ ഈ ആംബുലൻസ് ഏത് വഴി കൂടെ പോകും?
ആ വഴി കണ്ടു ആ വഴി അറിയാമെങ്കിൽ പിന്നെ ഞാനങ്ങ് വരച്ചാൽ പോരെ.
എന്നേക്കാളും
ആംബുലൻസിനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, അതാണ് അവൻ്റെ എന്തോ ലക്ഷ്യം, അതാണ് ക്വസ്റ്റ്യൻ.
അമ്മ, പിന്നെ ഈ ആംബുലൻസ് ഏത് വഴി കൂടെ പോയി? വയ്യായി വയ്യായി വയ്യ.
അത് ഇച്ചുവല്ലേ കണ്ടുപിടിക്കാനുള്ളത്, ഞാനാണോ കണ്ടുപിടിക്കാനുള്ളത്?
ഉമ്മിയുടെ ബുക്കോ? ഉമ്മിയുടെ ബുക്ക്.
ഇച്ചൂസിനിപ്പോൾ ഇതൊക്കെയാണ് ജോലി, വഴി കണ്ടുപിടിക്കൽ.
പക്ഷെ ഇത് സിമ്പിള്.
ഏത് സിമ്പിള്?
ഇതിൽ കൂടെ അടിക്കുക.
ഇതിൽ കൂടെ കണ്ടാ മതി സിമ്പിള്. സിമ്പിളെന്നും പറഞ്ഞ് തുടങ്ങിയിട്ട് പറയും അയ്യോ ടഫേന്ന്.
ചപ്പേ തുപ്പി തുപ്പ തുപ്പി.
എത്തിയാ? കണ്ടുപിടിച്ചാ? സത്യം, അത് സിമ്പിളായിരുന്നു. ക്വസ്റ്റ്യൻ വളരെ സിമ്പിളായിപ്പോയി. എന്നാ പിന്നെ ഇത് കണ്ടുപിടിക്കേ. ഈ ബെയറിന് തേൻ എടുക്കണം.
തേനെടുക്കാനേ തേനീച്ചയുടെ പോകണ്ട, കുത്തി പളയ്ക്കും.
ആ ആ ആ തേനീച്ചയുടെ അടുത്ത് പോയാൽ കുത്തിപ്പറിക്കും, അത് സത്യം, ന്യായമായ കാര്യം.
പിന്നെ ഇവിടെ ഇവിടെ പോവാത്തെന്ത്?
അവിടെയെല്ലാം തേനീച്ച കൂടാണ്. അതെല്ലാം വഴികൾ തടസ്സപ്പെടുത്താൻ വേണ്ടി വെച്ചേക്കണം.
കൂടിനും തന്നെ
ആ തടസ്സപ്പെടുത്തുന്ന വഴി കൂടെ ഒന്നും പോവരുത്.
അവ സ്പൂണ് കൊണ്ടുപോകും, കളി പറിക്കും.
ആ എന്തോ ഈ കരടിക്ക് ഡയറക്റ്റ് ഇവിടെ പോയി ഈ ഇതെടുത്താൽ മതി, തേൻ കുടം എടുത്താൽ മതി. ഈ തേൻകൂട്ടിലും തേനീച്ചയുടെ അടുത്തൊന്നും പോണ്ട. കണ്ടുപിടിക്കാൻ പറ്റുമോ?
ഈ തേൻകൂട്ടില് തേനുണ്ടാ?
ആ തേൻകൂട്ടിൽ തേനീച്ച ഉണ്ട്.
തേനീച്ചുണ്ടാ? ആ, നീ ഞാൻ തേനീച്ച കണ്ടിട്ടില്ല.
ഇച്ചൂസേ ടി വി ഉണ്ടല്ലോ കുറച്ച്. അയ്യടാ, ഇച്ചൂസിൻ്റെ ഇഷ്ടപ്പെട്ട പ്രോഗ്രാം ഏതാണ് ടി വിയിൽ?
സ്പൈഡർ,
സ്പൈഡർ. സ്പൈഡർ മലയാളത്തിലേതാണ്?
ചലന്തി.
മലയാളത്തിൽ സ്പൈഡറിൻ്റെ മലയാളമല്ല ഞാൻ ചോദിച്ചത്, ചിലന്തിയല്ല. ഇച്ചുവിനെ മലയാളത്തിൽ ഇഷ്ടപ്പെട്ടൊരു പ്രോഗ്രാമുണ്ട്, റീ വീഡിയോ. വീഡിയോ ആരുടെ വീഡിയോ ആണ് ഇഷ്ടം ഇച്ചുവിന്? പറ.
വീഡിയോയുടെ പേരറിയൂലടാ, വീട്ടിൽ കാണും.
ഏത് ചാനലാണ് ഇഷ്ടം?
ഏ ചാനല് ഇൻഫോടെക്കും സ്പൈഡർമാൻ ചാനലും പിന്നെ എന്തൊരു
എന്തോ? ആ ഇൻഫോടെക്കും സ്പൈഡർമാൻ ചാനലും.
ഫണ്ടാടും ഫണ്ടാ ടു പോയിന്റ് ഫണ്ടാ ടു പോയിന്റ്.
ഏ ഉറക്കെ പറ. കണ്ട, ഫണ്ട ടു പോയിൻറ്റ് സീറോ. അതിൽ ആരൊക്കെയുണ്ട്
ഞാൻ
പറ.
ഈ വീഡിയോ
ആരൊക്കെയുണ്ട്? നല്ലതുപോലെ പറ, ഉറക്കെ പറ, കേട്ടുകൂടാ.
സുന്ദരി ജലജ, സുന്ദരി ജലജ സുന്ദരി ജലജ, സുന്ദരി ജല
ഉറക്കെ പറ മോനെ, ക്ലിയർ ആവുന്നില്ല. എന്തോ? ആര്? ചന്ദ്രി. ചന്ദ്രി ആരുണ്ട്?
ചന്ദ്രൻ ജലജയും
ചന്ദ്രിയും ജലജയും.
രഘു മഹേഷും ജിത്തു.
എന്തോ? ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ,
ജലജ ചന്ദ്രി രഘു ജലജ സുന്ദരി രഘു മഹേഷും ജിത്തു.
പതുക്കെ പതുക്കെ പറ. ഇതിൽ ആരെയാണ് ഭയങ്കര ഇഷ്ടം?
ആരെ ഇഷ്ടല്ല
ഓ, പിന്നെ ആരെ ഇഷ്ടമല്ലാത്തോണ്ടാണ് ഇത്രയും പേര് പറഞ്ഞത്.
അല്ലേ?
ആ, ഇഷ്ടപ്പെട്ട ഇരുപത്തിനാല് മണിക്കൂറും വേണമെങ്കിൽ ഇരുന്ന് കണ്ടോളും.
പഴയ ചാനലാണ് കാണാൻ.
ആ, ഇന്നലെ തൊട്ട് ഏതോ ഒരു സ്പൈഡർമാൻ്റെ ഒരു കോമഡി പ്രോഗ്രാമും കൂടെ അഡിക്റ്റ് ആയിട്ടുണ്ട്.
അതായത് സിരി
ചിരിയാ? ഓ, ചിരിച്ച് തകർക്കുന്നതാണ് വൈകുന്നേരം. ആ, നമുക്ക് ഈ വഴി കണ്ടുപിടിക്കാം.
വയ്യണ്ടിരിക്ക ഹോസ്പിറ്റലിലോട്ടല്ലേ പോണ്ടത്?
ഹോസ്പിറ്റലിലോട്ടൊക്കെ പോയി കഴിഞ്ഞ് ഇനി കരടിയെ കൊണ്ട് തേൻകുടത്തിലോട്ട് പോ.
വേറെ ഇതല്ലേ, ഇത് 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 ഇത്
അത് തേനീച്ചയാണ്, ഹണി ഹണി ബീ ആണ്. ഇത് തേൻകുടം, ഇതാണ് തേൻകുടം.
ഞാൻ ഹണി ബി കണ്ടിട്ടില്ല.
ഹണി ബീ കണ്ടിട്ടില്ലേ? ഒന്ന് അടുത്ത് പോയി നിന്ന് നോക്കിയാൽ മതി, കുത്തി പറിച്ചോളും.
ഇവിടെ ഹണി ബി,
ഹണി ബീ ഉണ്ട്, ഹണി ബീ ഇതായിരിക്കണം.
പിന്നെ ഹണി ബി കണ്ടിട്ടില്ല.
അത് കുഴപ്പമില്ല, നമുക്ക് കാണാനൊക്കെ അവസരങ്ങൾ ധാരാളം വരും.
പറക്കണ ഹണി കൂട്ടി പോവാ,
ഹണി കൂട്ടി പോവാ, അത് കടിക്കും.
പക്ഷെ ദൂരോട്ടിന്ന് കാണും.
ദൂരോട്ട് നിന്ന് കാണാമെന്നോ? ശരി.
കുട്ടി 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 കട്ടെ കുട്ടി കുട്ടി മതി പട്ട. വണ്ടി എടുക്കാൻ വയ്യേ.
വണ്ടി എടുക്കാൻ വയ്യ, എന്ത് പറ്റി?
ഇതോ കിടക്കണ വണ്ടി ഇവിടെ പാറയ്ക്ക് പൊട്ടി കിടക്കണം. കരടി കാറ് ഓടിച്ച് ഇവിടെ കിടക്കണം.
ഓ,
അയ്യോ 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 ഓ ഉപ്പ് തിന്നു തിന്നുവോ?
തേനീച്ചയുടെ അടുത്തോട്ടാണ് പോണത്.
അമ്മ എങ്ങനെ വെച്ചേക്കാ?
തേനീച്ച കൂടി പോവാം കേട്ടാ. തേനീച്ച കൂട് വഴി അങ്ങ് പോവാൻ തോന്നുന്നു. ഇവിടെ പൊയ്ക്കൂടാ, തേനീച്ചയിൽ പൊയ്ക്കൂടാ. തേനീച്ചയിൽ പോകത്തില്ല, തേനീച്ച കൂടിൻ്റെ സൈഡ് വഴി അങ്ങ് പോവാം കേട്ടാ. തേനീച്ചയുടെ അടുത്ത് പോ പോകണ്ട.
ഞാൻ പോയില്ലല്ലോ, ഇവിടെ അല്ലേ കിടക്കണത്. കണ്ണി ബാലു ബാലു കരടി.
ആ, ബാലു കരടി, കരടിയൊക്കെ ഉള്ള ആസ്ഥാന പേര് തന്നെ ബാലു. ഓക്കെ ഓക്കെ, ചെയ്തോ മായ്ച്ചിട്ട്.
അതൊന്ന് പായൊന്ന് കായൊന്ന് അയ്യോ അല്ല നേരെയല്ലേ പോണത്?
നേരെ ഇങ്ങനെ പോയാൽ കടിച്ചൊക്കെ പറിക്കും. ആ, അപ്പം പിന്നെ ഇവ അവിടെ ഇരുന്ന് വരച്ച് വരച്ചിരിക്കട്ടെ, നമുക്ക് വേറെ പണിക്കുള്ളോട്ട് പോവാം. അപ്പോൾ ഈ ഇടയ്ക്കൊന്നും തേനീച്ച അങ്ങ് എത്തിയല്ല, നമ്മുടെ ബാലുക്കരടി അങ്ങ് എത്തിക്കത്തില്ല തേൻകുടത്തിലോട്ട്. അപ്പോൾ നമ്മളിതങ്ങ് കംപ്ലീറ്റ് ചെയ്യട്ടെ.